ആൻസി മാമച്ചനെയും ഗ്രേസമ്മയും രേവതിക്കുട്ടിയും അകത്തേക്ക് ക്ഷണിച്ചിരുത്തുന്നുണ്ട്. അങ്ങനെ അവരകത്ത് വന്നപ്പോഴല്ലേ ഷെറിൻ ഇത്രയും വലിയ മാനസിക പ്രശ്നമാണ്. ആ സംസാരിക്കുന്നതിനിടയ്ക്ക് കുഞ്ഞിനെക്കുറിച്ചൊക്കെ പറയുന്നതായിട്ട് കേട്ടു. അപ്പം ആൻസി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ വന്നത് പറഞ്ഞില്ലല്ലോ. അതിനി പറഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല, എങ്കിലും ഞാൻ ചോദിക്കുക, ഷെറിൻ ഇതെന്താ പറ്റിയേ? മുമ്പ് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അത് വട്ട്, നല്ല മുഴുവട്ട്. അവളുടെ കല്യാണം കഴിഞ്ഞിരുന്നോ? ഇടയ്ക്ക് കുഞ്ഞ് കുഞ്ഞെന്നൊക്കെ പറയുന്ന കേട്ട്. അത് കേട്ടിട്ട് ആൻസിക്കൊന്നും പറയാൻ പറ്റാതെ എന്തോ ഹൈഡ് ചെയ്യുന്നത് പോലെ അവർക്കെല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. അത് വ്യക്തമായിട്ട് അങ്ങോട്ട് പറയുന്നില്ല. പിന്നെ കാണിക്കുന്നത് രേവതിക്കുട്ടിയും എല്ലാവരും കൂടി ചിന്നുകുട്ടിയെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ചിന്നുവിന് രേവതിയെ കാണുന്നതും ഭയങ്കര സന്തോഷമാകുന്നു. അവർ തങ്ങളെ കളിക്കുന്നത് കണ്ടിട്ട് സിസ്റ്റർമാർക്കും ഗ്രേസമ്മയ്ക്കും മാമച്ചനും ഒരുപാട് സന്തോഷമാകുന്നു. പിന്നെ കാണിക്കുന്ന നമ്മുടെ ബാലേന്ദ്രൻ മനസ്സ് പതറി കാറിലേക്ക് കയറാൻ പോകുന്നുണ്ട്. കയ്യിലൊരു ബാഗൊക്കെ ഉണ്ട്. അയാൾ അഭിനയിക്കുവാണോ ജീവിക്കുവാണോ എന്ന് പോലും അറിയാൻ വയ്യാത്തൊരു അവസ്ഥയാണ്. സൂപ്പർ ആക്ടിങ്. എന്ത് പറഞ്ഞാലും വൈജയന്തിയുടെ ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് മനസ്സ് തകർന്നു എന്ന് തന്നെ പറയാം. തൻ്റെ ഭാര്യ ഇത്രയും വർഷം തന്നെ ചതിക്കുമായിരുന്നു എന്നുള്ള സത്യം മനസ്സിലാക്കി എന്ത് വേണമെന്നറിയാൻ വയ്യ. അലീനയാണെങ്കിൽ കുടിക്കാനായിട്ട് വെള്ളം കൊണ്ട് വന്നപ്പോഴത്തേക്കും ബാലേന്ദ്രനെ കാണുന്നില്ല. അവിടെ എല്ലാം ബാലേന്ദ്രനെ തിരക്കുന്നുണ്ട്. 2-3 ദിവസം കൊണ്ട് അയാളുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും എന്തൊക്കെയോ മാറ്റമുണ്ടെന്ന് അവൾക്കറിയാം. പക്ഷേ തൻ്റെ ജന്മരഹസ്യം ബാലേന്ദ്രൻ മനസ്സിലാക്കി കാണുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. ഈ ഫോൺ റെക്കോർഡ് ചെയ്തത് കാരണമാണ് എല്ലാ കാര്യങ്ങളും ഇത്രയും പെട്ടെന്ന് ബാലേന്ദ്രന് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതിനി വൈജയന്തി അറിയുന്നതായിരിക്കും ഒന്നൊന്നര ട്വിസ്റ്റ്. എന്തായാലും ഷെറിൻ്റെ മകളാണ് ചിന്നുമോളെന്ന് തോന്നുന്നു. ഡെലിവറിക്ക് ശേഷം ആ കുഞ്ഞിനെ അനാഥാലയത്തിലാക്കിയതിന് ശേഷം കുഞ്ഞ് മരിച്ചു പോയെന്നുള്ള കള്ളം പറഞ്ഞതായിരിക്കാം. അതും കൂടി ആയപ്പോഴത്തേക്കും ഷെറിൻ്റെ മാനസിക നില തെറ്റി. കാരണം കുഞ്ഞും പോയി ഭർത്താവും പോയി, എല്ലാം കൊണ്ടും മാനസികമായിട്ട് വിഭ്രാന്തി വരാൻ അത് തന്നെ കാര്യമെന്ന് തോന്നുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.